ഈ വർഷത്തെ വീട്ടിലെ ബഡ്ജറ്റ് ഞാൻ വായിക്കാൻ പോവാ.
അമ്മയ്ക്കും അമ്മ വീടിനും മാത്രം ഗുണമുള്ള കാര്യങ്ങളാണോ ബഡ്ജറ്റിനകത്ത്?
ആണെങ്കിൽ
എനിക്ക് രണ്ടാമതൊരാളോട് കൂടി ചോദിക്കേണ്ടി വരും.
ആരാടാ?
അവതാരത്തിന്റെ മൂർത്തി ഭാവം ആവാഹിച്ച ആ മൂർത്തിക്ക് കുറച്ച് പ്രായം കൂടിപ്പോയി. എന്നാലും ഇതാ കാണ്.
അല്ലേ തന്നെ ഇവിടുത്തെ അല്ലേ എൻ്റെ വീട്ടിൽ കൊണ്ടുപോവാന്നാ നിന്റെ അപ്പി പറയുന്നത്.
സത്യമല്ലേ?
അതിനിവിടെ എന്തോ കിഴങ്ങാടാ ഇരിക്കുന്നത്. ഞങ്ങൾ നല്ല അന്തസ്സായിട്ട് തന്നെയാടാ ജീവിക്കുന്നത്.
ശരിയാ, ഓണത്തിന് അമ്മ വീട്ടിൽ പോകുമ്പോൾ അമ്മയുടെ രണ്ട് കയ്യിലും മൂന്ന് ബിക്ഷോപ്പറും കാണും. ഇവിടെ മൂന്ന് കിലോ ഉപ്പേരി വറുത്താൽ രണ്ട് കിലോ അവിടെ കൊണ്ട് കൊടുക്കുകയും ചെയ്യും. എന്നിട്ട് ന്യായം പറയുന്നു.
എടാ അത് പഴയ തുണിയാടാ ഞാൻ ബിഗ് ഷോപ്പറിൽ ഇട്ടുകൊണ്ട് പോകുന്നത്.
ഇതിന് മാത്രം പഴയ തുണി ഈ വീട്ടിൽ എവിടെ ഇരിക്കുന്നു? പഴയ തുണിയാണോ ഓട്ട് കിണ്ടിയാണോ ഓട്ട് ചരുവാണോ ആർക്കറിയാം.
ഇവിടെ ഓട്ട് കിണ്ടിയല്ലേ ഇരിക്കുന്നു. ഇതിന് മാത്രം ഓട്ട് കിണ്ടി ഇവിടെ ഇരിക്കാൻ നിന്റെ അപ്പൂപ്പന് പിച്ചള കച്ചവടമായിരുന്നോടാ പണ്ട്? അച്ഛനെ അല്ല. മതി, ബഡ്ജറ്റ് വായിക്കാം. അച്ഛൻ്റെ പെങ്ങടെ മോടെ കല്യാണത്തിന് സാരി എടുക്കാൻ പോയി, ബഡ്ജറ്റ് അയ്യായിരം.
എന്നിട്ട് സാരി എന്ത്?
ചെലവ് അയ്യായിരം, സാരി കിട്ടിയില്ലായിരുന്നു. ഞാൻ ഉദ്ദേശിച്ച കളറും ഇല്ലായിരുന്നു.
ആ, അപ്പൊ ഈ തവണത്തെ കുറിച്ചിട്ടി ഗോപിക്കുറിച്ചിട്ടിയായി.
ഓണത്തിന് എനിക്ക് പാർലറിൽ പോയി മിനുങ്ങാൻ ആയിരം.
ബിയർ പാർലർ ആണെങ്കിൽ ഷെയർ ഇട്ടങ്ങ് പോയി മിനുങ്ങാം. ഉം. ഓണത്തിന് ഒറ്റക്കെട്ടായി ഒന്നിച്ച് ഷെയറിട്ട് ഒന്നിച്ചടിക്കുക, അതല്ലയോ ഓണം.
ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയി മിനുങ്ങുന്ന കാര്യമാടാ പറഞ്ഞത്.
അടുക്കളയുടെ തെക്കേ മൂലയ്ക്ക് ടിന്നറും പ്രൈമറും ഇരിപ്പുണ്ട്, അതാ ഈ മുഖത്തിന് ബെസ്റ്റ്.
ഓണം പ്രമാണിച്ച് ഒരുപാട് തിരക്കും ഒരുപാട് ജോലി ഉള്ളതിനാൽ ഈ വീട്ടിലെ സ്ത്രീ എന്ന നിലയിൽ ഞാൻ എനിക്ക് വേണ്ടി പതിനായിരം രൂപ മാറ്റി വെച്ചേക്കുന്നു.
ആ,
ആർക്കാടാ എതിർപ്പുള്ളത്?
ഈ വീട്ടിലെ പുരുഷന്മാരായി എനിക്കും വല്ലീച്ചനും ഇതിലെതിർപ്പുണ്ട്. കൈവെക്ക് വല്ലീച്ച.
ആരടാ പുറകെ കൈ പൊക്കിയത്? നീ ഒന്ന് നോക്കിക്കേ അവിടെ കൈ ഉണ്ടോന്ന്.
വല്ലീച്ചനല്ലെങ്കിലും പണ്ടേ അവസരവാദിയല്ലേ? ഇത് വല്ലീച്ചന്റെ വീടല്ലയോ? വല്ലീച്ചൻ എന്തിനാ ഈ തള്ളെ പേടിക്കുന്നേ?
ഓണത്തിന് കൊല മേടിച്ച വകയിൽ ആയിരം.
ആകെ ഒരു കിലോ ഏത്തക്കായ്ക്ക് അമ്പത് രൂപയുള്ളൂ. നിങ്ങൾ വല്ല ഒരു ഗ്രാം തങ്കത്തിൽ തീർത്ത ഏത്തക്കാ കൊലയാണോ മേടിച്ചേ?
നിന്റെ കൂട്ടുകാരൻ എന്നോട് ആയിരം രൂപ മേടിച്ചായിരുന്നു. അവന്റെ പേരെന്തുവായിരുന്നു?
ശംഭു ആണോ?
അവൻ ശംഭു. അച്ഛന് കൊണ്ടുപോകാനുള്ള അച്ചാർ നീ കവറിലാക്കിയോ?
ആ കീനി അത് തുറന്ന് വെളിയിലെടുക്കണോ?
എടാ ഓണമല്ലയോടാ, ഓണത്തിനെങ്കിലും എന്നെ ലക്ഷദ്വീപിലൊന്ന് കൊണ്ടുപോകും മോനെ.
കാറി കയറി മൂന്ന് കിലോമീറ്റർ ആകുമ്പോ നിങ്ങളെ ലക്ഷദ്വീപിൽ എങ്ങനെ കൊണ്ടുപോകാൻ?
എന്തുവാടാ
അമ്മയുടെ ഈ ഓക്കാനത്തിന്റെ റെഫറൻസിൽ പുതിയൊരു പാട്ടും ഇറങ്ങിയിട്ടുണ്ട്.
ഒന്ന് കാണിച്ചേ.
ചിരിക്കുമൊന്നും വേണ്ട, കറക്റ്റ് ഇത് അമ്മയാ. കാറെ കയറി ഒരു കിലോമീറ്റർ കഴിയുമ്പോ എന്താ കറക്റ്റാ?
ഞാൻ ഓക്കാനിക്കത്തല്ല ഉള്ളു, ഛർദിക്കത്തും ഒന്നുമില്ലല്ലോ അതിനകത്ത്.
ഛർദിക്കത്തില്ലല്ലോ. കാറ് കയറി കുറച്ച് കഴിയുമ്പോ ഗ്ലാസ് താക്ക്, എ സി ഓഫ് ചെയ്യ്, കുറച്ചിട്, വണ്ടി നിർത്ത്. ആ, ഒരു മെയിൻ ഡയലോഗ് ഉണ്ട്, മോനെ ഉരുട്ടി മോളോട്ട് വരുന്നടാ, നിർത്തടാ കാറ്.
മതി, അങ്ങ് നിർത്ത്.
ഉരുട്ടി മോളോട്ട് വരുവാണെങ്കിൽ കല്ല് കെട്ടി താഴോട്ടിട് ചുമ്മാതെ.
രാവിലെ ഒന്നും കഴിക്കാതെ വരുന്നതുകൊണ്ടാ അമ്മയ്ക്ക് അങ്ങനെ ഉരുട്ടി വരുന്നത്.
ആ, ഉച്ചയ്ക്ക് വല്ലതും കഴിച്ചാൽ അത് ഉരുട്ടി വരും, വൈകിട്ട് ചായ കുടിച്ചില്ലെങ്കിൽ അതും ഉരുട്ടി വരും. ഇതിന് മാത്രം ഉരുണ്ട് വരാൻ അതിനകത്ത് ഉരുളൻ കല്ല് വല്ലതും ഇരിക്കുന്നു.
ഇന്ന് ഇവനാണല്ലോ സ്കോർ ചെയ്യുന്നത്. ആ, നിനക്ക് ലവ് മാരേജ് ആണോ ഇഷ്ടം, അറേഞ്ച്ഡ് മാരേജ് ആണോ?
അറേഞ്ച്ഡ്.
അതാവുമ്പോ ഞാനല്ലേ അറേഞ്ച് ചെയ്യേണ്ടത്, നിനക്ക് വന്നങ്ങ് കെട്ടിയാ മതിയല്ലോ. ഇതിലും ഭേദം കടലിൽ കൊണ്ടുപോയി കിണർ കുത്തുന്നതാ.
ഇന്ന് നിങ്ങൾ ജയിച്ച് കാണിച്ചു തരാം.